ചേർത്തല ഓംകാരേശ്വരം ചാലിൽ റോഡ്, നെടുമ്പ്രക്കാട് സ്കൂൾ ഇലഞ്ഞിക്കൽ റോഡുകളുടെ നിർമ്മാണത്തിന് തുടക്കമായി. മന്ത്രി പി പ്രസാദ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ ഫണ്ടിൽ നിന്നും ഓങ്കാരേശ്വരം ചാലിൽ റോഡിന് 26.55 ലക്ഷവും നെടുമ്പ്രക്കാട് സ്കൂൾ ഇലഞ്ഞിക്കൽ റോഡിന് 33.5 ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. ഈ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചത്. ചേർത്തല മുനിസിപ്പൽ കൗൺസിലർമാരായ D Salji, Kanakamma Madhu, S Saneesh, P Shaji Mohan, D Shaji, P S Pushparaj, S Manoharan, K Kamal എന്നിവർ പങ്കെടുത്തു.
ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ ഏത് വിധേനയും അതിനാവശ്യമായ പണം കണ്ടെത്തുക എന്നുള്ളതിനെ കുറിച്ച് നോക്കി. സാമ്പത്തികമായ വലിയ പ്രയാസങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ എംഎൽഎമാർക്കെല്ലാം ലഭ്യമാവുന്ന പൈസ ഓരോ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും വീതം വെക്കുമ്പോൾ ആ തുകയ്ക്ക് അപ്പുറത്തേക്ക് 5 കോടി രൂപ വീതം വെക്കുമ്പോൾ നമുക്ക് 5 കോടി എന്ന് പറയുമ്പോൾ വലിയ തുകയാണെങ്കിലും വീതം വെച്ച് വരുമ്പോഴേക്കും നമുക്ക് ഒരു മുനിസിപ്പാലിറ്റിക്ക് വളരെ കുറച്ച് പൈസ മാത്രമേ കിട്ടുന്നുള്ളൂ. എല്ലായിടത്തേക്കുള്ള തുല്യമായ വീതം വെക്കൽ നടക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഈ റോഡുകളൊക്കെ നടക്കുന്ന കാര്യത്തിൽ പ്രയാസമെല്ലാം ഉണ്ടായി. അപ്പോഴാണ് നമുക്ക് മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് നിർമ്മാണ പദ്ധതി എന്നാൽ 1000 കോടി രൂപയുടെ പദ്ധതി.